ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
നമസ്കാരം. കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം ഒരു വർഷക്കാലം എങ്ങനെയെന്ന് പരിശോധിക്കാം. എപ്പോഴും നമുക്ക് ലഗ്നം കൊണ്ട് തന്നെയാണ് ഓരോ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിന്തിക്കുന്നത്. ഓരോ ഭാവത്തിന്റെ ആധിപത്യമുള്ള ഗ്രഹങ്ങൾ ഏതൊക്കെ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നോ അതിന്റെ അനുഭവ ഗുണങ്ങൾ എങ്ങനെയെന്നുള്ളത് കൂടി ചേർത്താണ് ഗോചരം നമുക്ക് ചിന്തിക്കേണ്ടത്. ഒരു കാരണവശാലും നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി അല്ല ഭാവ രാശി ഗ്രഹങ്ങളുടെ രാശിമാറ്റം നമുക്ക് ചിന്തിക്കേണ്ടത്. കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറുന്നത് പതിനൊന്നാം ഭാവത്തിലേക്കാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ലാഭസ്ഥേക്ക് സ്ഥാനത്തേക്ക് കടക്കുന്ന വ്യാഴം ഒരു വർഷക്കാലം സർവ അഭീഷ്ട ആഗമ ഭാവത്തിലേക്കാണ് കടക്കുന്നത്. അഭീഷ്ട കാര്യങ്ങൾ, അഭീഷ്ടിക്കുന്ന കാര്യങ്ങളൊക്കെ സിദ്ധിക്കാൻ യോഗമുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ആശയവിനിമയ രംഗത്ത് നിൽക്കുന്നവർക്കോ അതുപോലെ സന്താന ഭാവങ്ങൾക്ക് സന്താന അഭി സന്താനങ്ങൾക്ക് അനുവാ അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാൻ, അതേപോലെ കളത്ര കളത്രഭാവത്തിന് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനും ഒക്കെ യോഗമുള്ളൊരു കാലഘട്ടമാണ് ഈ വ്യാഴത്തിന്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം എന്നുള്ളത്. ലാഭകരമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ് കർക്കിടക ലഗ്നക്കാർക്ക്. കർക്കിടക ലഗ്ന സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ലഗ്നത്തിന്റെ അധിപൻ ചന്ദ്രൻ പന്ത്രണ്ട് രാശികളിൽ കൂടി ഈ ഒരു ഒരു വർഷക്കാലം എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം അനുസരിച്ചിട്ട് നമ്മൾക്ക് അതിനെ വിലയിരുത്താൻ പറ്റത്തില്ല ചന്ദ്രനായതുകൊണ്ട്. പക്ഷേ സൂര്യൻ രണ്ടാം ഭാവാധിപൻ കൂടിയായ സൂര്യൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ മേഖലയിൽ നിൽക്കുന്നവർക്ക് മെയ് മാസം, ഈ മെയ് ഒന്നാം തീയതി വ്യാഴം രാശി മാറുന്നതിന് ശേഷമുള്ള കാലഘട്ടം സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ലാഭ അഭിപ്രായങ്ങൾ ഉണ്ടാകാനും ലാഭകരമായിട്ട് ഏതെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ഏതെങ്കിലും പ്രൊമോഷൻ ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് പ്രൊമോഷൻ ഇറങ്ങി സാധ്യമാകുന്ന ഒരു സമയവും കൂടിയായിരിക്കും ആ ഒരു കാലഘട്ടം. അതേപോലെ തന്നെ ഭൂഷണാദികളുമായിട്ട് ബന്ധപ്പെട്ട് കലാമേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്കും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. മെയ് പതിനഞ്ചോട് കൂടി സൂര്യനും ശുക്രനും പതിനൊന്ന് ലാഭസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടം വളരെ ഉചിതമായ ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അതേപോലെ അഞ്ചാം ഭാവാധിപൻ അഞ്ചിന്റെ ത്രികോണത്തിൽ ചൊവ്വ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് സന്താനങ്ങൾ മുഖാന്തരം ലാഭമുണ്ടാകാനോ അതേപോലെ പിതൃ വഴിയുള്ള ആനുകൂല്യങ്ങൾ ഏതെങ്കിലും ലഭിക്കാനോ പിതൃ വഴിയുള്ള ഭൂമി ലഭിക്കാനോ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ തന്നെ മൂലാ മൂലദ്രവ്യങ്ങൾ, എണ്ണ, അതേപോലെ മൂലദ്രവ്യങ്ങൾ, വൃക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ, കളരി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ, അതേപോലെ യോഗ മെഡിറ്റേഷൻ കാര്യങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ബാഹു സ്പോർട്സ് മേഖലയുമായിട്ട് നിൽക്കുന്നവർക്കോ കൈകൊണ്ട് പ്രവർത്തികൾ ചെയ്യുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ടീച്ചിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായിട്ട് പുഷ്ടി ഉണ്ടാകാനോ അതുപോലെ തന്നെ സർവീസ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് സർവീസിൽ കൂടി അഭിവൃദ്ധി ഉണ്ടാകാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം, ഈ ഒരു മാസം, അതായത് മെയ് മാസത്തിൽ വ്യാഴത്തിന്റെ രാശിമാറ്റം കർക്കിടക ലഗ്നക്കാർക്കുള്ള അനുഭവമാണ് ഞാനിവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ ജൂൺ മാസം, ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് കർക്കിടക ലഗ്നത്തിന്റെ അധിപനായ ചന്ദ്രൻ പന്ത്രണ്ട് രാശികളിൽ കൂടി ആ മാസം സഞ്ചരിക്കുന്നു. അതിന്റെ അനുഭവങ്ങൾ ഏറെ ഏറ്റക്കുറച്ചിലുകൾ അപ്പോൾ ചിന്തിക്കുന്നത് പോലെ തന്നെ രണ്ടാം ഭാവാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം ഭാവാധിപൻ ആയ സൂര്യൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. വ്യാഴം ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ നാലാം ഭാവാധിപൻ പതിനൊന്നാം ഭാവാധിപനും കൂടിയായ ശുക്രൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. കൂടാതെ ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. എന്നാൽ ശനി ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ, എന്നാൽ ഗവേഷണ വിദ്യയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. കർമ്മസംബന്ധമായിട്ട് അനുകൂല പുഷ്ടി ഉണ്ടാകാം. കർമ്മസംബന്ധമായിട്ട് വിദേശത്തേക്ക് പോകാൻ വിചാരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള പുഷ്ടി ഉണ്ടാകാം ഈ ഒരു കാലഘട്ടം. പക്ഷെ ശിവപ്രീതി നടത്തുന്നത് ഉചിതമായിരിക്കും.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
കൂടാതെ പന്ത്രണ്ടിലേക്ക് സൂര്യനും ബുധനും ശുക്രനും ഒക്കെ പതിന പകുതിയോടുകൂടി ജൂൺ പകുതിയോടുകൂടി കടക്കുന്നതിനാൽ അല്പ സുഖക്കുറവ്, ഏതെങ്കിലും അസ്വസ്ഥതകൾ, ഗവൺമെന്റ് സംബന്ധിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമല്ലാത്തൊരവസ്ഥ വരാനും ഒക്കെ യോഗമുണ്ട്. എന്നാൽ ദൈവാധീനം ഉള്ളത് കൊണ്ട് എല്ലാത്തിനെയും അതിജീവിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ നാലാം ഭാവസംബന്ധമായ ഭൂമി ലാഭം, ഭൂമിയിൽ നിന്ന് ഏതെങ്കിലും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാൻ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കളത്രം വഴി, പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴി, പാർട്ട്ണർ പാർട്ട്ണർ വഴി ഏതെങ്കിലും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ പാർട്ട്ണർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, കളത്രത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ്. എന്നാൽ കളത്രത്തിന് കർമ്മസംബന്ധമായിട്ട് പുഷ്ടി ഉണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ്. ഗവേഷണ വിദ്യ, ഗവേഷണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ജൂൺ മാസം. കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശി മാറി പതിനൊന്നിൽ നിൽക്കുന്ന ഒരു സമയത്ത് മറ്റ് ഗ്രഹങ്ങളുടെ അനുഭവം കൂടി ചേർത്ത് ചിന്തിക്കുന്നതിന്റെ ഫലം.
അതേപോലെ ജൂലൈ മാസം ജൂലൈ മാസത്തിലേക്ക് ബുധനും ശുക്രനും കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ ചൊവ്വ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. വ്യാഴം ലാഭസ്ഥാനത്ത് നിൽക്കുമ്പോഴും കർമ്മ കർമ്മസ്ഥാനത്തേക്ക് ചൊവ്വ നിൽക്കുമ്പോൾ കർക്കിടക ലഗ്നക്കാർക്ക് പുഷ്ടി ഉണ്ടാകാൻ, കർമ്മസംബന്ധമായി പുഷ്ടി ഉണ്ടാകാനോ സന്താനങ്ങൾക്ക് കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനോ സന്താനങ്ങൾക്ക് ഏതെങ്കിലും പ്രമോഷനോ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ കലാകാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഈ കർക്കിടക ലഗ്നക്കാർക്ക് തന്നെ ഭൂമി വാങ്ങിക്കാനോ വീട് വാങ്ങിക്കാനോ വീടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ലാഭം ലഭിക്കാനോ വാഹനം വാങ്ങാനോ ഉചിതമായ ഒരു കാലഘട്ടമാണ്. അതേപോലെ സന്താനങ്ങൾക്ക് അനുകൂലമായിട്ട് കർമ്മസംബന്ധമായിട്ടുള്ള പുഷ്ടി ലഭിക്കാനോ വിവാഹാദി കാര്യങ്ങളിലൂടെ അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനോ ലാ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ചില വാദസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായേക്കാം. ശിവപ്രീതി നടത്തുന്നതും ശിവന് ധാര നടത്തുന്നതും ഈ ഒരു മാസം ജൂലൈ മാസത്തിൽ, ജൂലൈ മാസം എന്ന് മാത്രമല്ല ഈ ഒരു വർഷത്തിൽ തന്നെ വ്യാഴം അനുകൂലമാകുമ്പോഴും ശനി അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ശിവപ്രീതി വളരെ അനുകൂലമായിരിക്കും ഈ കർക്കിടക ലഗ്നക്കാർക്ക് ഈ ഒരു വർഷക്കാലം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം വരെയുള്ള കാലം എന്നുള്ളത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്ന സമയത്ത് സൂര്യൻ ലഗ്നത്തിൽ നിന്ന് രണ്ടിലേക്ക് പ്രവേശിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയ്ക്കും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്ന സമയത്ത് ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. രണ്ടിലേക്ക് ധനപരമായിട്ട് സർക്കാരിന്റെ ധനം ലഭിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ കൂടി അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം വരുന്നു. അതേപോലെ ടീച്ചിങ് മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും കലാകാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖല, ജേർണലിസം മേഖല, അതേപോലെ സ്റ്റേജ് പെർഫോമൻസിനെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ ശുക്രൻ നീചത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ പോലും കമ്മ്യൂണിക്കേഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കലാമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയം തന്നെയാണ്. ഇളയ സഹോദര ഭാവത്തു നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം ലഭിക്കില്ല എന്ന് കൂടി ചിന്തിക്കണം. അതേപോലെ തന്നെ വീട്, വാഹനം മുതലായ കാര്യങ്ങൾ ഏതെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ ഒരു സമയം, ഈ ഒരു കാലഘട്ടം ഓഗസ്റ്റ് മാസത്തിലെ ഇരുപത്തി അഞ്ചിന് ശേഷം, ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ശേഷമുള്ള കുറച്ച് നാളത്തേക്ക് അത്ര നല്ലതായിരിക്കത്തില്ല. പക്ഷെ വിദേശ ബന്ധം, വിദേശ ധനം വരാൻ, സന്താനങ്ങൾ മുഖാന്തരം വിദേശ ധനം വരാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. കളത്രം വഴി ഏതെങ്കിലും കർമ്മസംബന്ധമായിട്ട് ഉയർച്ച, കളത്രം വഴി പിന്നെ അഭിവൃദ്ധി, വിദേശ ധനം, വിദേശ യാത്ര ലഭിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കർക്കിടക ലഗ്നക്കാർ ഈ ഒരു വർഷക്കാലത്ത് വിദേശത്തേക്ക് പോകാൻ വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് സൂചന തരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ട് അല്പ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. തലവേദന, അതേപോലെ കാൽ കാൽപാദത്തിന് ഏതെങ്കിലും പരിക്ക് മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾ കുജൻ പന്ത്രണ്ടിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടവും കൂടി ആയതിനാൽ ഈ ഒരു വിഷയം വന്നേക്കാം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഓഗസ്റ്റ് മാസത്തിൽ. ഭദ്രകാളി പ്രീതി ഈ നടത്തുന്നതും വിഷ്ണു ശിവപ്രീതി നടത്തുന്നതും ഉത്തമമായിരിക്കും കർക്കിടക ലഗ്നക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റ കാലഘട്ടത്തിൽ. ഇനി കർക്കിടക ലഗ്നക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ബുധൻ വക്രഗതിയിൽ ലഗ്നത്തിലേക്ക് വരുന്നു. വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. സ്ക്രിപ്റ്റ് മേ റൈറ്റിംഗിന്റെ മേഖലയുമായിട്ട് ഏതെങ്കിലും സിനിമ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതേപോലെ തന്നെ ഏതെങ്കിലും കമ്മ്യൂണിക്കേഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, കലാകാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആ അതുപോലെ തന്നെ ഇളയ സഹോദര ഭാവത്തിൽ നിന്ന് അനുകൂലമല്ലാത്ത ഒരു കാലഘട്ടം കൂടിയായിരിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷേ പാട്ട്, നൃത്തം, വാദ്യം ഇങ്ങനെയുള്ള മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ ഉചിതമായ ഉള്ളൊരു കാലഘട്ടമാണ്. സന്താനങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി മുതിർന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. സന്താന അഭിവൃദ്ധി ഉണ്ടാകാനും സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനങ്ങളുടെ യോഗം അനുഭവത്തിൽ വരാനും അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ട് മുടങ്ങിയിരിക്കുന്ന കാലഘട്ടത്തിന് മാറി കല്യാണം നടക്കാനും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഗവേഷണ വിദ്യാ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കർമ്മരംഗത്ത് അനുകൂലമായിട്ടുള്ള കാലഘട്ടം കൂടിയാണ്. പക്ഷെ അഷ്ടമത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായതിനാൽ വാദസംബന്ധമായ അസുഖങ്ങൾക്ക് ഇരയാകാം. പാർട്ട്ണർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതേപോലെ പാർട്ട്ണർ മുഖാന്തരം എന്തെങ്കിലും നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കുന്നത് ഉത്തമമായ ഒരു കാലഘട്ടമായിരിക്കും. വിഷ്ണുപ്രീതി നടത്തുന്നതും ശിവപ്രീതി നടത്തുന്നതും ഈ ഒരു കാലഘട്ടത്തിൽ ഉത്തമമായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക്. ഒക്ടോബർ മാസം ഒക്ടോബർ മാസത്തിൽ വ്യാഴം രാശി മാറി നിൽക്കുന്ന കർക്കിടക ലഗ്നക്കാർക്ക് ചൊവ്വ പന്ത്രണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇളയ സഹോദര ഭാവത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാകത്തില്ല. ഭൂമി സംബന്ധമായ ഏതെങ്കിലും കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും.
നാലാം ഭാവത്തിൽ കൂടി തന്നെ നാലാം ഭാവാധിപൻ സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ഒക്ടോബർ മാസത്തിൽ ശുക്രൻ. അതേപോലെ തന്നെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗമുള്ള കാലഘട്ടമാണ്. സന്താനങ്ങൾ പരദേശത്ത് പോയി പഠിക്കാനും സന്താനങ്ങൾക്ക് വിദേശത്ത് നിന്ന് ലാഭം ലഭിക്കാനും അല്ലെങ്കിൽ സന്താനങ്ങൾ മുഖാന്തരം ഏതെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാനും കർക്കിടക ലഗ്നക്കാർക്ക് പരദേശത്തേക്ക് പോകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കമ്മ്യൂണിക്കേഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു കാലഘട്ടമാണ്. സർക്കാരിൽ നിന്ന് ഏതെങ്കിലും ആനുകൂല്യം പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്കോ സ്കോളർഷിപ്പ് ലഭിക്കാൻ പ്രതീക്ഷിക്കുന്നവർക്കോ സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ വാദസംബന്ധമായ അസുഖങ്ങൾക്കോ വെരിക്കോസ് വെയിൻ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കോ പിത്തപ്രകൃതമുള്ള രോഗങ്ങൾക്കോ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു മാസം ഒക്ടോബർ മാസത്തിൽ. അത് കാരണം വിഷ്ണു പ്രീതിയും ശിവപ്രീതിയും ഭദ്രകാളി പ്രീതിയും നടത്തുന്നത് ഈ ഒരു മാസം ഒക്ടോബർ മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് അനുകൂലമായിരിക്കും. ഇനി നവംബർ മാസത്തിൽ കർക്കിടക ലഗ്നത്തിലേക്ക് ചൊവ്വ കടക്കുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലഘട്ടമാണ്. സന്താനങ്ങൾ മുഖാന്തരം ലാഭമുണ്ടാകുന്ന കാലമാണ്. കർമ്മ അഞ്ചാം ഭാവാധിപൻ കൂടിയായ വ്യാഴം ലഗ്നത്തിൽ വര അഞ്ചാം ഭാവാധിപൻ കൂടിയായ ചൊവ്വ ലഗ്നത്തിൽ കടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലഘട്ടമാണ്. സന്താനങ്ങൾ മുഖാന്തരം ലാഭമുണ്ടാകാനോ അതുവഴി പരദേശത്തേക്ക് ഉള്ള ബന്ധം വരാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കലാകാര രംഗത്ത് നിൽക്കുന്നവർക്ക്, ഹോം അപ്ലയൻസസ്, ടെക്സ്റ്റൈൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ വൈദ്യമേഖല, നിയമമേഖല മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പ്രവർത്തികൾ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കോൺട്രാക്ട് ബേസിക്കിലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഭൂമി ലാഭം, ഭൂമി വാങ്ങാനൊക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ ഇളയ സഹോദര ഭാവത്ത് നിന്ന് ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസമോ അസ്വസ്ഥതകളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള യോഗമുണ്ട്. ബന്ധുക്കൾ മുഖാന്തരവും അത്ര സുഖകരമായ ഒരു അവസ്ഥ ഉണ്ടാകത്തില്ല. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അല്പശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നത് കർക്കിടക ലഗ്നക്കാർക്ക് നവംബർ മാസത്തിൽ വ്യാഴം രാശി മാറി നിൽക്കുമ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ശിവപ്രീതി നടത്തുന്നതും ഭദ്രകാളി പ്രീതി നടത്തുന്നതും നവംബർ മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് ഉചിതമായിരിക്കും, വ്യാഴത്തിന്റെ രാശിമാറ്റം ഉണ്ടായിരിക്കുന്ന ഈ കാലവേളയിൽ. ഇനി ഡിസംബർ മാസം ഡിസംബർ മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് ആ ചൊവ്വ ലഗ്നത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. സൂര്യനും ബുധനും അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് സർക്കാരിന്റെ ആനുകൂല്യം ഏതെങ്കിലും സന്താനങ്ങൾക്ക് ലഭിക്കാനും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ ടീച്ചിങ് മേഖലയായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ കലാകാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക്, നടക്കാതെ വിവാഹം നടക്കാതെ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് ഡിസംബർ മാസത്തിൽ. ശുക്രൻ ഏഴാം ഭാവത്തിൽ തന്നെ കടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ വ്യാഴത്തിന്റെ ത്രികോണ ബന്ധവും അനുകൂലമായിട്ട് ഉന്നത വിവാഹം നടക്കാനും അതേപോലെ തന്നെ ബിസിനസ് മേഖല, പാർട്ട്ണർഷിപ്പ് മേഖല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഉചിതമായ ഒരു കാലഘട്ടമാണ്. പുതിയ ഏതെങ്കിലും സംരംഭം ആരംഭിക്കാനോ കെട്ടിടം ആരംഭിക്കാനോ വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ ലഭി വേണ്ടിയിട്ട് പരിശ്രമിക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ തന്നെ സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ സഹായം, സർവീസ് മേഖലയിൽ കൂടിയുള്ള സഹായം ലഭിക്കാനും സൂര്യൻ ധനുരാശിയിലേക്ക് കടക്കുന്ന ഈ സർവീസ് ഭാവത്തിലേക്ക് കടക്കുന്ന വ്യാഴത്തിന്റെ രാശിയിലേക്ക് കടക്കുന്ന ഈ ഒരു കാലഘട്ടം അനുകൂലമായിരിക്കും. വൈദ്യമേഖലയിലും നിയമമേഖലയിലും അതേപോലെ ടീച്ചിങ് മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ ആ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ബിസിനസ് മേഖല, ഓട്ടോമൊബൈൽ മേഖല, കൺസ്ട്രക്ഷൻ മേഖല ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ പാർട്ട്ണർ മുഖാന്തരം ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് വിഷ്ണു പ്രീതിയും ശിവപ്രീതിയും ഭദ്രകാളി പ്രീതിയും ഈ ഒരു വർഷം ഈ ഒരു മാസത്തിൽ ഡിസംബർ മാസത്തിൽ നടത്തുന്നത് അനുകൂലമായിരിക്കും. വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറിയിരിക്കുന്ന സമയത്ത് ചൊവ്വ വക്രഗതിയിൽ പന്ത്രണ്ടിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ആ അതുകൊണ്ട് തന്നെ സഹോദര ഇളയ സഹോദര ഭാവത്തിൽ നിന്ന് ഏതെങ്കിലും അനിഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ മകരൻ രാശിയിലേക്ക് സൂര്യൻ കടക്കുകയും പിന്നെ അതേപോലെ തന്നെ വ്യാ ശുക്രൻ അഷ്ടമത്തിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എല്ലാ ഗ്രഹങ്ങൾക്കും ഒരു ഈ വ്യാഴം ഉചിതമായ ഒരു സ്ഥലത്ത് നിന്ന് നിവർത്തി സ്ഥാനത്തേക്ക് നോക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിലും സന്താന ഭാവത്തിന് പുഷ്ടി തരുന്ന ഒരു കാലഘട്ടമാണെങ്കിലും അതേപോലെ കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് തരുന്നത് എങ്കിലും ചില ഗ്രഹങ്ങൾ, ഭാവാധിപത്യമുള്ള ചില ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥിതിയിൽ കർക്ക അതായത് കർമാധിപനും സന്താന ഭാവാധിപനുമായ ചൊവ്വ വക്രഗതിയിൽ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. അതേപോലെ ഏഴാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമായ ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. അതേപോലെ നാലും പതിനൊന്നും ഭാവാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം വരുന്നത് കൊണ്ട് അല്പശ്രദ്ധയോട് കൂടി തന്നെ ബിസിനസ് മേഖലയിൽ ഇറങ്ങാനും അതേപോലെ തന്നെ കർമ്മ മേഖലയിൽ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നത് സർക്കാരിൽ നിന്ന് ഏതെങ്കിലും തടസ്സം വരാതിരിക്കാൻ ശ്രദ്ധിക്കാനും നിയമപരമായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ശിവപ്രീതി വളരെ അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ജനുവരി മാസത്തിൽ. വ്യാഴം രാശിമാറി നിൽക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ പോലും കർക്കിടക ലഗ്നക്കാർക്ക് സർവാഭീഷ്ട ആഗമ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു എങ്കിൽ പോലും ശിവപ്രീതിയും അതേപോലെ തന്നെ കുടുംബ ക്ഷേത്ര ദേവതയെ പോയി പ്രാർത്ഥിച്ച് അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് വക്രഗതിയിൽ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമായതിനാൽ കാൽപാദത്തിനോ കാൽമുട്ടിനോ കഴി തൊണ്ട മുഖാന്തരം തൈറോയ്ഡ് പോലുള്ള ഏതെങ്കിലും അസുഖങ്ങൾക്കോ കമ്മ്യൂണിക്കേഷൻ മുഖാന്തരം ഏതെങ്കിലും പ്രശ്നങ്ങൾക്കോ ഇളയ സഹോദര ഭാവത്തു നിന്ന് ഏതെങ്കിലും പ്രശ്നങ്ങൾക്കോ ഭൂമി സംബന്ധമായ ഏതെങ്കിലും കാര്യങ്ങൾക്ക് വഴക്കോ കലഹമോ ഉണ്ടാകാനോ ഒക്കെ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അല്പശ്രദ്ധയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ കർക്കിടക ലഗ്നക്കാർ വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഫെബ്രുവരി മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന സമയത്തും ഈ സൂ ഈ ചൊവ്വ വക്രഗതിയിൽ തന്നെ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ സൂര്യൻ കുംഭത്തിലേക്ക് അഷ്ടമത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. ബുധനും കുംഭത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ശുക്രൻ ഉച്ചഗതിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഭാഗ്യസ്ഥാനത്ത്. അതേപോലെ തന്നെ ഈ പറയപ്പെടുന്ന വീട് വാഹനം മുഖ മുഖാന്തരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. പിതൃ വഴിയുള്ള പൂർവികമായിട്ടുള്ള ഏതെങ്കിലും ധനം ലഭിക്കാൻ, അതേപോലെ മറഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും കിട്ടാതെ പോകും എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ധനം ലഭിക്കാനൊക്കെ യോഗമുള്ള ഒരു കാലമാണ്. എന്നാൽ തലവേദന, മൈഗ്രെയിൻ അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനോ ഇളയ സഹോദര ഭാവത്ത് നിന്ന് ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനോ കമ്മ്യൂണിക്കേഷനിൽ കൂടി ആശയവിനിമയ മേഖലയിൽ കൂടി ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസമോ കലഹമോ വഴക്കോ ഉണ്ടാകാനോ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഫെബ്രുവരി മാസത്തിൽ. അതുകൊണ്ട് അല്പശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം.
കളത്ര മുഖാന്തരം ഗവൺമെന്റിന്റെ ആനുകൂല്യം കിട്ടാനോ കളത്രം മുഖാന്തരം ഏതെങ്കിലും ലാഭം ഉണ്ടാകാനോ കർമ്മസംബന്ധമായ ലാഭം ലഭിക്കാനോ കളത്രത്തിന് വിദേശ ബന്ധം ഉണ്ടാകാനോ യോഗമുള്ള കാലഘട്ടമാണ്. എന്നാൽ കളത്രത്തിന് ചില വാദസംബന്ധമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാകാനോ അല്ലെങ്കിൽ കർക്കിടക ലഗ്നക്കാരന് ചില വാദസംബന്ധമായ അസുഖങ്ങൾ, നെർവ് നെർവ്സ് സംബന്ധിക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനോ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അത് വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതി മൂലം എല്ലാം പരിഹരിക്കപ്പെടും. എങ്കിലും ശിവപ്രീതി, ശിവന് ധാര നടത്തുന്നതും ഭദ്രകാളി പ്രീതി നടത്തുന്നതും ഈ ഒരു മാസത്തിൽ, ഫെബ്രുവരി മാസത്തിൽ ഉചിതമായിരിക്കും കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി നിൽക്കുന്ന ഈ വേളയിൽ. ഇനി മാർച്ച് മാസത്തിൽ മാർച്ച് മാസത്തിൽ അല്പ ഭേദപ്പെട്ട ഒരവസ്ഥയാണ് കർക്കിടക ലഗ്നക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. ബുധനും ശുക്രനും ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം, അതേപോലെ സൂര്യനും ലാഭ ലാഭ സൂര്യന് ഭാഗ്യസ്ഥാനത്ത്, ബുധനും ശുക്രനും ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം, അതേപോലെ സൂര്യനും ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം, പിതൃ വഴിയുള്ള സ്വത്ത്, പിതൃ വഴി മറഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ധനം, അപ്രതീക്ഷിത ധനം ലഭിക്കാനോ അങ്ങനെയൊക്കെയുള്ള യോഗം കിട്ടാൻ ഉള്ള ഒരു സമയമാണ്. ഏതെങ്കിലും കർമ്മ രേഖ മേഖലയിൽ കൂടി ലാഭം ലഭിക്കാനോ കർമ്മ മേഖലയിൽ കൂടി പുഷ്ടി ഉണ്ടാകാനോ ഭാഗ്യമുണ്ടാകാനോ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിദേശധനം, സന്താനങ്ങൾ മുഖാന്തരം അഭിവൃദ്ധി, കളത്രം വഴിയുള്ള അഭിവൃദ്ധി ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടം. ഏതെങ്കിലും വീട്, വാഹനം മുതലായ കാര്യങ്ങൾ വാങ്ങിക്കാനോ സന്താനങ്ങൾക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് നട യോഗം വരാനോ സന്താനങ്ങൾക്ക് വീട്, വാഹനം മുതലായവ ലഭിക്കാനോ സന്താനങ്ങൾക്ക് കർമ്മസംബന്ധമായ പുഷ്ടി ലഭിക്കാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ കളത്രം മുഖാന്തരം ലാഭം ഉണ്ടാകാനോ വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി മുതിരുന്നവർക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാല കാലഘട്ടം വരാനോ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ മാർച്ച് മുപ്പതാം തീയതി ആകുമ്പോൾ ഈ ശനി രാശി മാറുന്നു. ശനി രാശി മാറിയിട്ട് ഏപ്രിൽ മാസം ഒന്നാം തീയതി ഒക്കെ ആകുമ്പോഴത്തേ, ഏപ്രിൽ അല്ല മേ മാർച്ച് മുപ്പതാം തീയതി ശനി രാശി മാറി ഒൻപതിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഭാഗ്യ സംബന്ധമായി പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൂടി ഭാഗ്യം വരാനോ അല്ലെങ്കിൽ കളത്രത്തിന് ഭാഗ്യമുണ്ടാകാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം വരുന്നു. ഏപ്രിൽ മാസമാകുമ്പോൾ ഏപ്രിൽ മാസമാകുമ്പോൾ കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറി പതിനൊന്നിൽ നിൽക്കുന്നതിനോടൊപ്പം ശനി രാശി മാറി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ശുക്രൻ, ബുധൻ, സൂര്യൻ ഒക്കെ ഏപ്രിൽ മാസം തുടക്കത്തിൽ അനുകൂലമായിട്ടുള്ള സമയം ആയിട്ട് നിൽക്കുന്നു. ചൊവ്വ വക്രഗതി അവസാനിപ്പിച്ച് ലഗ്നത്തിലേക്ക് മൂന്നാം തീയതി കടക്കുന്ന സമയം ഏപ്രിൽ മൂന്നാം തീയതി. ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടം ആകുമ്പോൾ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം ഏപ്രിൽ മാസത്തിലായിരിക്കും. അതേപോലെ കളത്രം വഴിയുള്ള ലാഭം, യാത്ര, വിദേശ യാത്രയിൽ കൂടി ലാഭം, വിദേശ യാത്രയിൽ കൂടിയുള്ള ഭാഗ്യ അനുഭവങ്ങൾ, അതേപോലെ സന്താനങ്ങൾക്ക് അനുഭവ ഗുണം, സർക്കാരിൽ നിന്ന് അനു ഗുണം, കർമ്മസംബന്ധമായ പുഷ്ടി, കർമ്മസംബന്ധമായ ലാഭം, ഇവയെല്ലാം ലഭിക്കാൻ യോഗമുള്ള കാലഘട്ടമാണ്. വാഹനം വാങ്ങാൻ, വീട് വാങ്ങിക്കാൻ, സ്വത്തുക്കൾ ഏതെങ്കിലും ലഭിക്കാൻ, അതേപോലെ സമ്പാദ്യങ്ങളെല്ലാം നേടാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴവും ശനിയും രാശി മാറി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്നുള്ളത് ശ്രദ്ധേയമാണ്. വിഷ്ണുപ്രീതിയും ശിവപ്രീതിയും കുടുംബക്ഷേത്രത്തിലെ ദേവത പരദേവതയെ ഉപാസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഈ ഒരു വർഷക്കാലം കർക്കിടക ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനോടൊപ്പം ഏപ്രിൽ മാസത്തിൽ ശനിയും മാറി നിൽക്കുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മെയ് പതിനഞ്ചാം തീയതി ആകുമ്പോൾ വ്യാഴം പന്ത്രണ്ടിലേക്ക് കടക്കുന്നു എന്നുള്ളതും ഒരു ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചിനാണ് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് കടക്കുന്നത്. ഇതാണ് എനിക്ക് കർക്കിടക ലഗ്നക്കാർക്ക് ഒരു വർഷത്തെ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ തുടർന്ന് ഓരോ ഗ്രഹങ്ങൾ ഓരോ ഭാവത്തിൽ കൂടി രാശി മാറി സഞ്ചരിക്കുന്നതിന്റെ ഫലവും കൂടി പറയാനുള്ളത്. ഒരു രാശി മാറുമ്പോൾ ഒരു വർഷം മുഴുവനായും വ്യാഴം അനുകൂലം മാത്രമായിരിക്കും തരുന്നത് എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ഓരോ ഗ്രഹങ്ങളും ആ സമയത്ത് രാശി മാറുന്നതിൻ്റെ അനുസരിച്ച് ദോഷഫലങ്ങളും ശുഭഫലങ്ങളും സമ്മിശ്രമായിട്ട് ഓരോ മാസങ്ങളിലും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് തരുന്നത് എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത് എന്നുള്ളത് കൂടി ഓർക്കുക.
ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിൻ്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.